Lok Sabha തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാനിരിക്കെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഏതാണ്ട് ഒരു മാസത്തെ യാത്രയുടെ വിശദാംശങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കഴിഞ്ഞ ഫെബ്രുവരി, അതായത് ഈ ഫെബ്രുവരി 8-ാം തീയതി മുതൽ ഇന്നലെ വരെ മാർച്ച് 9 വരെയുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ യാത്രകളും ഉദ്ഘാടനങ്ങളുമാണ് ഇന്ന് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാനിരിക്കെ ഒരുമാസത്തിനിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം നിർവഹിച്ചത് 157 പദ്ധതികളാണ്. ഇതിനായി കഴിഞ്ഞ ഒരുമാസത്തിനിടെ, അതായത് ഫെബ്രുവരി 8 മുതൽ മാർച്ച് 9 വരെ പ്രധാനമന്ത്രി 28 യാത്രകൾ രാജ്യമെമ്പാടുമായി നടത്തിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്നാൽ അന്നു മുതൽ മാതൃകാ പെരുമാറ്റച്ചട്ടം നിലവിൽ വരും. അങ്ങനെ വന്നാൽ സർക്കാർ പദ്ധതികളുടെ ഉദ്ഘാടനത്തിനും മറ്റും നിയന്ത്രണങ്ങൾ ഉണ്ടാകും. ഇതിനു മുൻപേ എല്ലാ ചടങ്ങുകളും പൂർത്തിയാക്കാനാണ് പ്രധാനമന്ത്രിയുടെ ഇപ്പോഴത്തെ നിലപാട്. അതിനനുസരിച്ചുള്ള യാത്രകളാണ് ക്രമീകരിച്ചിരിക്കുന്നത്. അങ്ങനെ ഇന്നലെ വരെയുള്ള ഒരു മാസത്തിനിടയ്ക്കാണ് 157 പദ്ധതികൾ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തത്. ഫെബ്രുവരി 8 മുതൽ മാർച്ച് 9 വരെ ദേശീയപാതകൾ, റെയിൽവേ പാതകൾ, മെഡിക്കൽ കോളേജുകൾ, ആശുപത്രികൾ, സ്കൂളുകൾ, ഗ്യാസ് പൈപ്പ് ലൈൻ, വിമാനത്താവളങ്ങൾ, കുടിവെള്ള പദ്ധതികൾ, വൈദ്യുത പദ്ധതികൾ തുടങ്ങി നിരവധി പദ്ധതികളാണ് നരേന്ദ്രമോദി നേരിട്ട് വന്ന് ഉദ്ഘാടനം ചെയ്തത്. എന്നാൽ കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്ത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുൻപുള്ള ഒരു മാസം പ്രധാനമന്ത്രിയുടെ ഉദ്ഘാടന പരിപാടികളൊന്നും നടത്തിയിട്ടില്ല എന്ന് രേഖകളെ ഉദ്ധരിച്ചുകൊണ്ട് NDTV പറഞ്ഞു. ജനുവരി 8 മുതൽ ഫെബ്രുവരി 7 വരെ നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തത് 57 പദ്ധതികളാണ്. ഇതിനുശേഷമുള്ള 4 ആഴ്ചകളിൽ, അതായത് ഒരു മാസത്തിനുള്ളിൽ Modi നടത്തിയ ഉദ്ഘാടനങ്ങളെക്കാൾ 4 ഇരട്ടി വരും ഇത്. Modi ഉദ്ഘാടനം ചെയ്ത പദ്ധതികൾ ചിലത് പഴയതാണെന്നും പൊടിതട്ടിയെടുത്ത് പുതിയതാണ് എന്ന രീതിയിൽ അവതരിപ്പിച്ചതാണെന്നും ആരോപണങ്ങളും ശക്തമായി നിലനിന്നിരുന്നു. അത്തരം ആരോപണങ്ങളും ഇപ്പോൾ ഉയരുകയാണ്. അതായത് 157 പദ്ധതികളിൽ പലതും പഴകിയ പദ്ധതികളാണ്. അതിന് പുതിയ പേരിട്ടുകൊണ്ട് പുതിയ രീതിയിലുള്ള ഉദ്ഘാടന ചടങ്ങുകളാണ് നരേന്ദ്രമോദി നടത്തുന്നത് എന്നാണ് പ്രധാനപ്പെട്ട ആരോപണം. NDTV ഇത്തരമൊരു ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. കാരണം 157 പദ്ധതികൾ ബഹുഭൂരിപക്ഷവും ഫ്രഷ്, പുതിയതല്ല, മറിച്ച് പഴയ പദ്ധതികളെ പുതിയ പേര് മാറ്റിയും പുതിയ രൂപത്തിലും ഭാവത്തിലും അവതരിപ്പിക്കുകയാണ് പ്രധാനമന്ത്രി എന്നാണ് NDTVയുടെ നിലപാട്. അത്തരത്തിലുള്ള പദ്ധതികളാണ് ഈ 157. അല്ലാതെ ഈ 157 ഉദ്ഘാടന പദ്ധതികളും യഥാർത്ഥത്തിൽ നരേന്ദ്രമോദിയുടെ കാലത്ത് ഉണ്ടായവയല്ല. പലതും കഴിഞ്ഞ കാലത്ത് കഴിഞ്ഞ സർക്കാരുകൾ തുടങ്ങി വെച്ച പദ്ധതികളാണ്. അതിൻ്റെ പൂർത്തീകരണം മാത്രമാണ് പലതിലും. മാത്രമല്ല, മറ്റു പല പദ്ധതികളും മുൻ സർക്കാർ, UPA സർക്കാർ പ്രഖ്യാപിച്ച പല പദ്ധതികളും പേരുമാറ്റി പുതിയതായി അവതരിപ്പിക്കുകയും ചെയ്തു എന്നാണ് ഇപ്പോൾ ഉയരുന്ന പ്രധാനപ്പെട്ട ആരോപണം. ഏതായാലും ഒരു മാസത്തിനിടെ നരേന്ദ്രമോദി നടത്തിയ ഉദ്ഘാടനങ്ങളും യാത്രകളുമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.